കഴിഞ്ഞ ദിവസമാണ് താനും ആർ ജെ സിബിൻ ബെഞ്ചമിനും വിവാഹിതരാകുവാൻ പോകുന്നു എന്ന വിവരം Arya Bhadai സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. ഇരുവരും വർഷങ്ങളായി സുഹൃത്തുക്കളാണെന്ന് ഇവരെ എല്ലാവരും ഫോളോ ചെയ്യുന്ന എല്ലാ സോഷ്യൽ മീഡിയ ആരാധകർക്കും അറിയാം. ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ സിബിൻ പോയപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് ആര്യയായിരുന്നു. ആ സീസണിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയും സിബിൻ ആയിരുന്നു. എന്നാൽ പിന്നീട് ഹൗസിൽ തുടരുവാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ സിബിൻ തന്നെ ഷോ ക്വിറ്റ് ചെയ്ത് പോകുകയായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സിൽ നിന്നും ഇനി മുതൽ ജീവിത പങ്കാളിയിലേക്ക് എന്നാണ് സിബിനുമായുള്ള തന്റെ ഫോട്ടോ വിവാഹനിശ്ചയം കഴിഞ്ഞുവെന്ന് അറിയിച്ച് ആര്യ കുറിച്ചത്. ആര്യയും സിബിനും രണ്ടാം വിവാഹമാണ്. ആര്യ ആദ്യ ഭർത്താവുമായുള്ള ബന്ധം വേർപിരിഞ്ഞതുമാണ്. എന്നാൽ സിബിന്റെ ആദ്യത്തെ വിവാഹത്തിൽ നിന്നും ഇതുവരെ ഡിവോഴ്സ് ലഭിച്ചിട്ടില്ല എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സിബിൻ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരിക്കൽ രണ്ടാളും ഒരുമിച്ച് ബാംഗ്ലൂരിൽ പോയതാണെന്നും എന്നാൽ ആദ്യ ഭാര്യ പിന്നീട് തിരികെ എത്തിയില്ല. വേണ്ടെന്ന് വെച്ച് പോയത് അവളാണ്. പിന്നീട് രണ്ടുപേരും ഇടയിൽ വലിയ അകൽച്ച തന്നെ ഉണ്ടായത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം സിബിൻ തന്നെയാണ് ഡിവോഴ്സ് കൊടുത്തത്. ഇപ്പോൾ അതിന്റെ കേസ് നടക്കുകയാണ്. ഇതുവരെ ഡിവോഴ്സ് ലഭിച്ചിട്ടില്ല. ഡിവോഴ്സ് ലഭിക്കുന്നതിനായി ആര്യയുമായുള്ള വിവാഹം ആശങ്കയുണ്ടെന്നും സിബിൻ പറയുന്നു. മോനെ ഇതുവരെ കാണുവാൻ സാധിച്ചിട്ടില്ലെന്നും സിബിൻ പറയുന്നു. അവസാനമായി കണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലാണ്. പിന്നീട് കാണുവാൻ സാധിച്ചിട്ടില്ല. കാണാൻ ശ്രമിച്ചപ്പോൾ നടന്നിട്ടില്ല. കോടതിയിൽ മകനെ കൊണ്ടുവരാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ അവൾ കൊണ്ടുവന്നിട്ടില്ല. മകനെ കാണുവാനായി ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് സിബിൻ പറയുന്നുണ്ടായിരുന്നു. ഭാര്യ അല്ലെങ്കിൽ എന്റെ കൊച്ചിന്റെ അമ്മയാണ്. ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ആരോപണങ്ങൾ സ്വാഭാവികമാണ്. ഞങ്ങൾ നല്ല കമ്പനിയായിരുന്നെങ്കിൽ പിരിയുമായിരുന്നോ? ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ടായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞത് കാരണം ഞാൻ മോശക്കാരനെന്നാണ് അവൾ പറയുന്നത്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി തന്നെ വേണ്ടെന്ന് വെച്ച് പോയി എന്നാണ് സിബിൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ബാക്കി കാര്യങ്ങളിൽ എനിക്കൊരു വിഷമവുമില്ല. മകനെ മുഴുവനായും എനിക്ക് വേണ്ട. ഫുൾ കസ്റ്റഡിഷിപ്പ് വേണ്ട. കാണാനും ഇടപെടുവാനും സാധിച്ചാൽ മതി. അത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് സിബിൻ വ്യക്തമാക്കി. അതേസമയം ഡിവോഴ്സ് ആണെങ്കിലും ആര്യയും മുൻ ഭർത്താവും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. രോഹിത് എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവരുടെ മകളുടെ പേര്. അച്ഛനോട് മകൾ സംസാരിക്കുന്നുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കുന്നതെന്നും ആര്യ വ്യക്തമാക്കി. സിബിനുമായുള്ള തങ്ങളുടെ ബന്ധത്തിൽ മകൾ സന്തോഷവതിയാണോ എന്ന് ചോദിച്ചതിന് സോഷ്യൽ മീഡിയയിലൂടെ ആര്യ മറുപടി നൽകിയത് സിബിനും ആര്യയുടെ മകളും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ആര്യ പങ്കുവച്ചിട്ടാണ്.